ഓരോ വ്യക്തിയും വിളിക്കപ്പെട്ടിരിക്കുന്നത് ദൈവരാജ്യത്തിലേക്കാണ്. അപ്പോൾ ദൈവരാജ്യമെന്നാൽ ഭക്ഷണവും പാനീയവുമല്ല, പ്രത്യുത നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷത്തിൻ്റെ ഒരനുഭവമാണ്. അപ്പോൾ അടിസ്ഥാനപരമായി ഇതൊരു സ്ഥാപനമോ സംവിധാനമല്ല, മറിച്ചൊരു അനുഭവത്തിൻ്റെ തലമാണ് ദൈവരാജ്യം. അപ്പോൾ ഈ ഭൂമിയിൽ ദൈവം നമ്മളെ ഭരിക്കുന്ന, വഴി നടത്തുന്ന, ദൈവിക നിയമങ്ങൾക്കൊത്ത് ജീവിക്കുന്ന ഒരു പ്രത്യേക അനുഭവത്തിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുക, അതാണ് ഈ ഭൂമിയിലെ ദൈവരാജ്യം. അപ്പോൾ ഈ ദൈവരാജ്യ പ്രവേശനത്തെ സംബന്ധിച്ച് അനേകം ഉപമകളിലൂടെ കർത്താവ് ശിഷ്യന്മാരോട് സംസാരിച്ചു. ഉപമകളിലൂടെ സംസാരിക്കാനൊരു പ്രധാനപ്പെട്ട കാരണവും കർത്താവ് പറഞ്ഞു. എല്ലാവർക്കും വലിയ ജനാവലിയുടെ മധ്യത്തിൽ നിന്നോട് പറഞ്ഞു, അവർക്കാകട്ടെ ഉപമകളിലൂടെയാണ് ഞാൻ നൽകുന്നത്. ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾക്കാകട്ടെ ഞാനത് വ്യക്തമായിട്ട് ദൈവരാജ്യ രഹസ്യം പറഞ്ഞു തരുന്നു. ഉപമകളിലൂടെ പറയുന്നതിൻ്റെ ഉത്തരം കർത്താവ് പ്രത്യേകം പറഞ്ഞു, ഞാൻ ഉപമകളിലൂടെ പറയുന്നത് അവർ കണ്ടിട്ടും കാണാതിരിക്കുന്നതിനും കേട്ടിട്ടും ഗ്രഹിക്കാതിരിക്കുന്നതിനും മനസ്സ് തിരിഞ്ഞ് അവർ നന്നാകാതിരിക്കുന്നതിനും വേണ്ടിയാണ് ഞാൻ ഉപമകളിലൂടെ പറയുന്നത്. മർക്കോസിൻ്റെ സുവിശേഷം നാല് പത്ത്. പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ ഇവിടെ പ്രസംഗം നടത്തിയേച്ച് ധ്യാനകേന്ദ്രത്തിൽ ഇപ്പോൾ കുറേയേറെ ആളുകൾ വന്നു. നിങ്ങളോട് പ്രസംഗം പറഞ്ഞിട്ട് ഞാൻ താഴെ ഇറങ്ങിച്ചെന്നിട്ട് ഇവിടുത്തെ ശുശ്രൂഷക്കാരെ വിളിച്ചിട്ട് പറയുകയാണ്, ആയിരത്തോളം പേര് ധ്യാനം കൂടാൻ വന്നു, അവരൊന്നും മനസ്സിലാക്കാതിരിക്കാനും അവരുടെ കണ്ണുകൾ തുറക്കപ്പെടാതിരിക്കാനും അവരൊരു കാലത്തും നന്നാകാതിരിക്കാനും വേണ്ടിയാണ് ഞാൻ പ്രസംഗിച്ചതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്നാ തോന്നും? കർത്താവിൻ്റെ പ്രസംഗം ഇതാണ്. ഉപമകളിലൂടെ ജനാവലിയുടെ മധ്യത്തിൽ നിന്ന് ഉപമകളിലൂടെ പ്രസംഗിച്ച് ശേഷം കർത്താവ് പ്രത്യേകം ശിഷ്യന്മാരുടെ അടുക്ക വന്ന് ശിഷ്യന്മാരോട് പറയുകയാണ്, ഉപമകളുടെ അർത്ഥം ഞങ്ങൾക്ക് മനസ്സിലാക്കി തരണമേ എന്ന് പറഞ്ഞപ്പോൾ യേശു പറഞ്ഞതാണ്, ഇതാ നിങ്ങൾക്കാകട്ടെ ദൈവരാജ്യത്തിൻ്റെ രഹസ്യം നൽകപ്പെട്ടിരിക്കുന്നു, അവർക്കാകട്ടെ ഉപമകളിലൂടെ നൽകപ്പെട്ടിരിക്കുന്നു. അവർ കണ്ടിട്ട് കാണരുത്, കേട്ടിട്ട് ഗ്രഹിക്കരുത്, മനസ്സ് തിരിയുകയും ചെയ്യരുത്. അങ്ങനെ ഒരിക്കലും രക്ഷപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ അവരെ അവർക്ക് ഉപമകളിലൂടെ സംസാരിക്കുന്നത്.
അപ്പോൾ പ്രിയമുള്ളവരെ, ഉപമകളെക്കുറിച്ച് നമ്മൾ തിരിച്ചറിയുമ്പോൾ, അല്ലെ ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങളെക്കുറിച്ച് തിരിച്ചറിയുമ്പോൾ, താക്കോലുള്ളവന് മാത്രം കയറാൻ പറ്റുന്ന ഒരു മേഖലയാണ്. നമുക്കറിയാം, ഈ വെയിറ്റിംഗ് ഷെഡിൽ ആർക്ക് വേണമെങ്കിലും കയറി നിൽക്കാം. പ്രത്യേകിച്ച് ആരുടെയും പെർമിഷൻ ആവശ്യമില്ല വെയിറ്റിംഗ് ഷെഡ്. അപ്പോൾ അതുപോലെയുള്ള സൗകര്യം അവിടെ കിട്ടത്തുള്ളൂ. എന്നാൽ പ്രിയമുള്ളവരെ, ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കയറണമെങ്കിൽ അതിന് മുടക്കണം കാശ്. കാശ് മുടക്കിയതുകൊണ്ട് മാത്രം കാര്യമായില്ല. അവിടെ നമ്മുടെ കയ്യിൽ കീ തരും. പല ആളുകൾക്കും സംഭവിക്കുന്ന കാര്യമാണ്, നല്ല ഹോട്ടലിൽ ആദ്യമായിട്ട് ചെന്ന് കയറും, അവസാനം അവർ കീ കൊടുക്കും. അതൊരു ഒരു കാർഡാണ്. ഈ കാർഡ് അവിടെ ഉരയ്ക്കാവുന്നിടത്തെല്ലാം ഇട്ട് ഉരയ്ക്കും, പക്ഷേ ഡോർ തുറക്കത്തില്ല. അതെവിടെയാണോ ഇൻസേർട്ട് ചെയ്യേണ്ടത് അവിടെ ഇൻസേർട്ട് ചെയ്താൽ മാത്രമേ ഡോർ തുറക്കത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി പ്രശ്നങ്ങൾ സംഭവിക്കാറുണ്ട്. നമുക്കൊരു വേണ്ടി സജ്ജമാക്കപ്പെട്ടൊരു മുറിക്കകത്ത് നമുക്ക് കയറിപ്പറ്റാൻ പറ്റണമെങ്കിൽ പ്രിയമുള്ളവർ ഒരു മുതൽ മുടക്ക് ആവശ്യമാണ്. അതുകൊണ്ട് ദൈവരാജ്യ അനുഭവത്തിലേക്ക് പ്രവേശിക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരതിനു വേണ്ടി എന്തെങ്കിലും മുതൽ മുടക്കാൻ തയ്യാറാകണം. പണമല്ല, ദൈവം ആവശ്യപ്പെടുന്നുണ്ട്. ദൈവരാജ്യം അനുഭവത്തിലേക്കൊരു വ്യക്തി കടന്നു കയറാൻ ആഗ്രഹിക്കുന്നവർ അതിനുവേണ്ടി ജീവിതം കൊണ്ട് മുതൽ മുടക്കേണ്ട ചില കാര്യങ്ങളെല്ലാം അവിടെ വ്യക്തമാക്കി പറയുന്നുണ്ട്. ആ മുതൽ മുടക്ക് നമ്മൾ നടത്തണം. അപ്പം ഇവിടെ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തി അഞ്ചാം അധ്യായത്തിൽ ദൈവരാജ്യത്തെക്കുറിച്ച് കർത്താവ് ഒരു ഉപമ പറയുകയാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കണം, ഈ ഉപമ കർത്താവ് പറയുമ്പോൾ ഈ ഉപമയിലൂടെ ദൈവരാജ്യത്തിൻ്റെ അനുഭവത്തിലേക്ക്, അതിൻ്റെ രഹസ്യങ്ങളിലേക്ക് കടക്കണമെങ്കിൽ അതിന് നിങ്ങൾ ഒരു മുതൽ മുടക്കിന് തയ്യാറാകണം.
സ്വർഗരാജ്യം വിളക്കുമെടുത്ത് മണവാളനെ എതിരേൽക്കാൻ പുറപ്പെട്ട പത്തു കന്യകമാർക്കു സദൃശം.
അപ്പോൾ പ്രിയമുള്ളവരെ, ദൈവരാജ്യം എന്ന് പറയുന്ന പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും അനുഭവം എന്ന് പറയുന്നത് എന്താണെന്ന് കർത്താവ് പറയുകയാണ്. അത് വിളക്കെടുത്തുകൊണ്ട് മണവാളനെ എതിരേൽക്കാൻ പുറപ്പെട്ട പത്ത് കന്യകമാർക്ക് തുല്യമാണ് സ്വർഗരാജ്യം. ശ്രദ്ധിച്ച് കേൾക്കണം. സ്വർഗരാജ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? പത്ത്. സ്വർഗരാജ്യം ഈക്വൽ പത്ത് കന്യകമാർ. അവരുടെ കയ്യിൽ എന്തുണ്ട്? അവരെന്തിനാ പോകുന്നത്? അവരുടെ ലക്ഷ്യം എന്താണ്? അവരുടെ ലക്ഷ്യം മണവാളൻ വരുമ്പോൾ എതിരേൽക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. പിന്നെ
അവരിൽ അഞ്ചു പേർ വിവേകശൂന്യരും അഞ്ചു പേർ വിവേകവതികളുമായിരുന്നു.
അവരിൽ അഞ്ചു പേരുടെ പ്രത്യേകത, അവരെന്താണ്? വിവേക ശൂന്യര്, വിവേകമില്ലവർക്ക് അഞ്ചു പേർക്ക്. പിന്നെ
അഞ്ചു പേർ വിവേകവതികളുമായിരുന്നു.
അഞ്ചു പേര് വിവേകമതികളാണ്. അപ്പം ദൈവരാജ്യത്തിലേക്ക്, സ്വർഗരാജ്യത്തിലേക്ക് കർത്താവ് പറഞ്ഞ ഉപമ, സ്വർഗരാജ്യം എന്ന് പറഞ്ഞാൽ പത്ത് കന്യകമാർക്ക് തുല്യം. അതിനകത്ത് അഞ്ചാരാ? വിവേകമില്ലാത്തവർ. അഞ്ചു പേരാരാ? വിവേകമുള്ളവർ. അപ്പം മനസ്സിലായിക്കോണം, ദൈവരാജ്യം എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു സാധനം ഇരിക്കുകയാണ്, വലിയൊരു റൗണ്ട്. ഇതിനകത്ത് ഫിഫ്റ്റി പെർസെൻറ്റ് ആരാ? വിവേകമുള്ളവർ. ഫിഫ്റ്റി പെർസെൻറ്റ് ആരാ? വിവേകമില്ലാത്തവർ. അതുകൊണ്ട് അമ്പത് ശതമാനം പേരുറങ്ങും, അമ്പത് ശതമാനം പേർക്ക് മനസ്സിലാകും. അപ്പോൾ പ്രിയമുള്ളവർ, ഈ ധ്യാനകേന്ദ്രത്തിൽ ആയിരം പേര് വന്നാൽ അഞ്ഞൂറ് പേർക്ക് ദൈവരാജ്യം കിട്ടുകയില്ല, അഞ്ഞൂറ് പേർക്ക് കിട്ടും. എന്താ സംഭവം? കർത്താവ് തന്നെ പറഞ്ഞ് അന്ത്യനാൾ അന്ത്യനാളിൽ കർത്താവ് വന്ന് എല്ലാവരെയും എടുത്തോണ്ട് പോകും. ആ സമയത്ത് രണ്ട് പേർ ഒരു വയലിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ എത്ര പേരെടുക്കപ്പെടും? ഒരാളെടുക്കപ്പെടും, ഒരാൾ അവിടെ കിടക്കും. അപ്പോൾ ആരെടുക്കപ്പെടും ആര് അവിടെ കിടക്കും എന്നുള്ളത് വളരെ പ്രധാനമായൊരു ഘടകമാണ്. ഇവിടെ അങ്ങനെ തന്നെ പത്ത് കന്യകമാരുള്ളതിൽ അഞ്ചെണ്ണം എടുക്കപ്പെടും, അഞ്ചെണ്ണം ഔട്ടാവും. അപ്പോൾ ഇവിടെ ദൈവരാജ്യം എന്ന് പറയുന്നത് പത്ത് കന്യകമാർക്ക് തുല്യം. അപ്പോൾ അതിൽ അഞ്ചെണ്ണം വിവേകമില്ലാത്തവർ, അഞ്ചെണ്ണം വിവേകമുള്ളവർ. ഇനി ബാക്കി വായിക്കാം.
വിവേകശൂന്യകൾ വിളക്കെടുത്തപ്പോൾ എണ്ണ കരുതിയില്ല.
പ്രിയമുള്ളവരെ, വിവേകശൂന്യർ രണ്ടുപേരും എന്ത് ചെയ്തു? വിളക്കുകളെടുത്തു എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ സ്വർഗരാജ്യത്തിലേക്ക് ഉള്ള ഉപമയെക്കുറിച്ച് കർത്താവ് പറയുമ്പോൾ, മണവാളൻ വന്നു കഴിയുമ്പോൾ മണവാളനെ എതിരേറ്റ് മണവറയിലേക്ക് കൊണ്ടുപോകാനായിട്ടുള്ള വിളക്കുകൾ എടുക്കാനായിട്ട് നിർത്തിയിരിക്കുന്നതാണ് ഈ പത്ത് പേരെയും വിളക്കെടുക്കാൻ വേണ്ടി നിർത്തിയിരിക്കുന്നതാണ്. പക്ഷേ ഈ പത്ത് പേരിൽ അഞ്ച് പേരുടെ പ്രത്യേകത വിവേകശൂന്യരാണ്, പത്ത് പേർ വിവേകമതികളാണ്. ഇനി നമുക്ക് വായിക്കാൻ പ്രിയമുള്ളവരെ, വിവേകശൂന്യരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ധ്യാനം കൂടാൻ വരുന്ന നൂറ് പേരുണ്ടെങ്കിൽ അമ്പത് പേരുടെ പ്രത്യേകത, അവർ വിളക്ക് പത്ത് പേരും എടുത്തു. പക്ഷേ അഞ്ച് പേരെന്തെടുത്തില്ല? വിളക്കിനകത്ത് എണ്ണയെടുത്തില്ല. വായിക്കാം.
വിവേകവതികളാകട്ടെ വിളക്കുകളോടൊപ്പം പാത്രങ്ങളിൽ എണ്ണയും എടുത്തിരുന്നു. മണവാളൻ വരാൻ വൈകി. ഉറക്കം വരികയാൽ കന്യകമാർ കിടന്നുറങ്ങി. അർദ്ധരാത്രിയിൽ
പ്രിയമുള്ളവരെ, സ്വർഗരാജ്യത്തിലെ ഉറക്കം എന്ന് പറയുന്നത് വിവേകശൂന്യർക്ക് മാത്രമല്ല, വിവേകമുള്ളവരും വിവേകമില്ലാത്തവരും രണ്ട് കൂട്ടരും എന്ത് ചെയ്തു? ഉറക്കം വന്നാൽ ഒരുപോലെ ഉറങ്ങും.
രണ്ടുപേരും ഉറങ്ങി. മണവാളൻ വരാൻ താമസിക്കുന്നുവെന്ന് വിചാരിച്ച് രണ്ടുപേരും ഒരുപോലെ ഉറങ്ങി. എന്നാ സംഭവിച്ചു?
അർദ്ധരാത്രിയിൽ ഇതാ മണവാളൻ പുറത്തു വന്ന് അവനെ എതിരേൽക്കുവിൻ എന്ന ആർപ്പുവിളിയുണ്ടായി. ആ കന്യകമാരെല്ലാം ഉണർന്ന് വിളക്കുകൾ തെളിച്ചു. വിവേകശൂന്യകൾ വിവേകവതികളോട് പറഞ്ഞു, ഞങ്ങളുടെ വിളക്കുകൾ അണഞ്ഞു പോകുന്നതിനാൽ നിങ്ങളുടെ എണ്ണയിൽ കുറെ ഞങ്ങൾക്ക് തരിക.
പ്രിയമുള്ളവരെ, മണവാളൻ ഇങ്ങോട്ട് വരികയാണ്. വരുമ്പോൾ പുറത്തൊരാർപ്പുവിളി ഉണ്ടായി. ഈ പത്ത് കന്യകമാരും ഉണർന്നെഴുന്നേറ്റു. രണ്ടുപേർക്ക് ഉണർവ് കിട്ടി. രണ്ടുപേരും കൈയൊക്കെ കൊട്ടി പാട്ട് പാടി. രണ്ടുപേരും പാടി, ആത്മസന്തോഷം കൊണ്ട് ആനന്ദിപ്പാൻ ആത്മമാരി കൊണ്ട് നിറക്കണമേ. കൈ വീശ്. ആ രണ്ടുപേരും വീശി. നമ്മൾ കണ്ടിട്ടില്ലേ ഉണർവ്? ഭയങ്കര പാട്ട്, ഭയങ്കര സ്തുതിപ്പ്, ഭയങ്കര പരിപാടികൾ രണ്ടു കൂട്ടരും ഒരുപോലെ നടത്തുന്നു. ദൈവരാജ്യം വന്നിരിക്കുകയാണ്, തൊട്ടടുത്ത് വന്നിരിക്കുകയാണ്. ദൈവരാജ്യം നമ്മുടെ തൊട്ട് മുമ്പിൽ ഇങ്ങനെ വന്നിരിക്കുകയാണ്. കർത്താവ് പറഞ്ഞു, സ്വർഗരാജ്യം എന്ന് പറയുന്നത് ഇതാ ഇവിടെ അതാ അവിടെ എന്ന് പറയരുത്. ഇത് നിങ്ങളുടെ ഇടയിലാണ്, നിങ്ങളിലാണ്. ഇത് നമ്മളിൽ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ് ഈ സ്വർഗീയ അനുഭവം. ഇതാ പത്ത് പേരുണ്ടായിരുന്നതിൽ അഞ്ച് പേര് വിവേകശൂന്യര്, അഞ്ച് പേര് വിവേകമതികൾ. രണ്ടുപേരും ഒരുപോലെ ഉണർന്നു. ആ കാലമാണിപ്പോൾ രണ്ട് കൂട്ടർ ഉണർന്നിരിക്കുകയാണ്. അങ്ങനെ ഉണർന്ന് സ്വർഗം പ്രാപിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും വരുന്നു, പാട്ട് പാടുന്നു, ദൈവത്തെ സ്തുതിക്കുന്നു, പരിശുദ്ധാത്മാവിൻ്റെ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ചിലർ സാക്ഷ്യം പറയുന്നു, സാക്ഷ്യം കേൾക്കുന്നു, രോഗശാന്തി കിട്ടി, അത്ഭുതം നടന്നു, I L T എസിൻ്റെ പരീക്ഷ പാസ്സായി. ഇങ്ങനെ കാര്യങ്ങളെല്ലാം ആർപ്പുവിളികൾ ഉണ്ടാകാൻ തുടങ്ങി. ഇനി എന്ത് പറ്റി? അടുത്ത് വായിക്കാം.
വിവേകവതികൾ മറുപടി പറഞ്ഞു, ഞങ്ങൾക്കും നിങ്ങൾക്കും മതിയാകാതെ വരുമെന്നതിനാൽ നിങ്ങൾ വിൽപ്പനക്കാരുടെ അടുത്ത് പോയി വാങ്ങിക്കൊള്ളുവിൻ.
അപ്പോൾ പ്രിയമുള്ളവരെ, ഈ പാർട്ടികൾ ഒരു കൂട്ടർ എണ്ണയില്ലാതിരിക്കുകയാണ്. അവർ ഇതങ്ങോട്ട് കത്തിച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? ആദ്യം അങ്ങോട്ട് കത്തി നിന്നു. അപ്പോൾ അവർക്ക് സന്തോഷമായി, ആ ഇനിയിപ്പോൾ ഇങ്ങനെ അങ്ങ് പോയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പ്രിയമുള്ളവരെ, ഇത് പതുക്കെ കരിന്തിരി കത്താൻ തുടങ്ങി. അപ്പോൾ ഈ വിവേകശൂന്യരായിട്ടുള്ള ആളുകൾ ചിന്തിച്ച്, ഇതെന്നാ പറ്റി, ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, ഈ തിരി ഇപ്പോൾ കെട്ടുപോയാൽ എങ്ങനെ ശരിയാകുന്നത്? അവരെ നേരം തിരി കെട്ടുപോകാതിരിക്കാനായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. യേശുവിൻ്റെ നാമത്തിൽ തിരി കത്തട്ടെ, യേശുവിൻ്റെ നാമത്തിൽ തിരി കത്തട്ടെ, യേശുവിൻ്റെ നാമത്തിൽ തിരി കത്തട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ പ്രിയമുള്ളവരെ, തിരി കൂടുതൽ കൂടുതൽ അണഞ്ഞു പോയിക്കൊണ്ടിരുന്നു. അവസാനം തിരി കെട്ടു.
അപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് എന്താണ്? ധ്യാനകേന്ദ്രങ്ങൾ ഉടനീളം ആയിരക്കണക്കിന് ആളുകളാണ്. എന്താണ്? മണവാളൻ വരാറായി, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകവും ദൈവരാജ്യ അനുഭവങ്ങളും തൊട്ടടുത്തെത്തിയിരിക്കുന്നു എന്നുള്ള വലിയ ആരവങ്ങൾ കേട്ടപ്പോൾ ഒരു വലിയ കാലയളവ് നമ്മൾ ഉറക്കത്തിലായിരുന്നു. രണ്ടായിരം വർഷമായില്ലേ, ഇപ്പം വരും ഇപ്പം വരുമെന്ന് വിചാരിച്ച് മണവാളനെ നോക്കിയിരുന്നതാണ്. പക്ഷേ മണവാളൻ വരാൻ താമസിക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ മൊത്തത്തിൽ ഉറക്കത്തിൻ്റെ കാലമായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് പറഞ്ഞ് മണവാളൻ വരാൻ കാലമായി. അവസാനത്തെ കാഹളം ഇപ്പം മുഴങ്ങാന്ന് വിചാരിച്ചോ? കർത്താവ് വരാൻ വേണ്ടി അവസാനത്തെ കാഹളം മുഴങ്ങുന്നു. ശവക്കല്ലറ തുറക്കപ്പെട്ട് മരിച്ചു പോയിട്ടുള്ള അച്ചായന്മാരെല്ലാം എഴുന്നേറ്റ് വരുന്നു. ആ കൂട്ടത്തിൽ പ്രിയമുള്ളവരെ ആരൊക്കെ വരും? തോമാസ്ലിയ ഇപ്പുറത്തെ സൈഡിലൂടെ വരും, പത്രോസ്ലിയ ഇപ്പുറത്തെ സൈഡിലൂടെ എഴുന്നേറ്റ് വരും. എല്ലാവരും എഴുന്നേക്കും. അപ്പോസ്തലന്മാർ പന്ത്രണ്ട് പേരും എഴുന്നേക്കും. മരിച്ചുപോയ പിതാക്കന്മാർ എഴുന്നേക്കും. എല്ലാവരും കൂടി എഴുന്നേറ്റ് നിൽക്കുന്നൊരു കാലമുണ്ട്. ആ കാലത്ത് പ്രിയമുള്ളവരെ, ഈ പത്ത് കന്യകന്മാർ നിൽക്കുമ്പോൾ ഒരു സൈഡിൽ കത്തുന്നുണ്ട്, വേറെ സൈഡിൽ കത്തുന്നില്ല. പ്രിയമുള്ളവരെ, കത്തുന്നവനെ മാത്രമേ എങ്ങോട്ട് കയറ്റത്തുള്ളൂ. എന്താണ് ഈ എണ്ണയെന്ന് പറഞ്ഞാൽ? പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവാണ് ഈ തിരി കത്തിക്കുന്ന എണ്ണ. നമുക്ക് ഈ വെളിച്ചമെന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ഉള്ളിൽ വചനം പ്രകാശിക്കുന്നതാണ് വചനം. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം ഒന്നില് ഒന്ന് തൊട്ട് മൂന്ന്, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, അവൻ ദൈവമായിരുന്നു, സമസ്തവും അവനിലൂടെ ഉണ്ടായി, ഒന്നും അവനെ കൂടെ അവനിൽ ജീവനുണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. വചനത്തിൻ്റെ ജീവൻ വെളിച്ചമായി മാറണമെങ്കിൽ ആന്തരിക മനുഷ്യനിൽ പരിശുദ്ധാത്മാവ് വേണം.
നിനക്കെതിരെ എനിക്കൊന്നു പറയാനുണ്ട്.
നിനക്കെതിരെ ഓരോ ക്രിസ്ത്യാനിയോടും കർത്താവ് പറയുന്ന വാക്കാണ്, നിനക്കെതിരെ എനിക്കൊന്ന് പറയാനുണ്ട്. എന്താണ് പറയാനുള്ളത്?
നിനക്കാദ്യമുണ്ടായിരുന്ന സ്നേഹം നീ കൈവെടിഞ്ഞു.
നിനക്കാദ്യമുണ്ടായിരുന്ന സ്നേഹം നീ കൈവെടിഞ്ഞു. നമുക്ക് ധ്യാനമൊക്കെ കൂടുമ്പോൾ ഭയങ്കര അനുഗ്രഹമാണ്. നമ്മൾ പറയും, അയ്യോ എന്തോ ഒരു അഭിഷേകമാണ്, വല്ല രോഗശാന്തിയോ എന്തെങ്കിലും സ്ഥലം വിറ്റ് കിട്ടുമോ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ തീഷ്ണതയെന്ന് പറഞ്ഞാൽ ഭയങ്കര തീഷ്ണത. എന്നാൽ പ്രിയമുള്ളവരെ, കുറച്ച് നാൾ കഴിയുമ്പം ഈ ദീപം പതുക്കെ അണയാൻ തുടങ്ങും. എങ്ങനെ അണയുന്നത്? അകത്ത് എണ്ണയില്ലാതെ വരും. അകത്ത് എണ്ണയില്ലാത്തതിൻ്റെ കാരണം എന്താ? പരിശുദ്ധാത്മാവിൻ്റെ അഭാവം. പരിശുദ്ധാത്മാവിൻ്റെ അഭാവം ഉണ്ടാകുന്നത് എങ്ങനെയാ? പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കുന്ന പ്രവൃത്തികൾ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ നടക്കുക.
പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കുന്ന പ്രവൃത്തികൾ നടക്കുക. അതെന്തൊക്കെയാണ് പ്രിയമുള്ളവരെ? ഗലാത്യ അഞ്ച് പത്തൊമ്പത്, ജഡത്തിൻ്റെ വ്യാപാരങ്ങൾ എല്ലാവർക്കും അറിയാം. എന്തൊക്കെയാണ്? ഗലാത്യ അഞ്ച് പത്തൊമ്പത്.
അവ വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന, ആഭിചാരം, ശത്രുത, കലഹം, അസൂയ, കോപം, മാത്സര്യം, ഭിന്നത, വിഭാഗീയ ചിന്ത, വിദ്വേഷം, മദ്യപാനം, മദിരോത്സവം ഇവയും ഈ ദൃശ്യമായ മറ്റു പ്രവൃത്തികളുമാണ്.
ഈ ദൃശ്യമായ മറ്റ് പ്രവർത്തികളുമാണ്. ഇതാണ് പ്രിയമുള്ളവർ, ഒരു വ്യക്തിയുടെ ഉള്ളിലെ പരിശുദ്ധാത്മാവിനെ കെടുത്തിക്കളയുന്ന മാരകമായ കാര്യങ്ങളാണ് കലഹം, വിദ്വേഷം, വെറുപ്പ്, വൈരാഗ്യം. ഇതെല്ലാം ഉള്ളിൽ കുടികൊള്ളുന്നതോടുകൂടി നമ്മളിലെ പരിശുദ്ധാത്മാവ് ചോർന്നു പോകും. ഇനി ഈ പറഞ്ഞ ലിസ്റ്റിനകത്ത് ഇല്ലാത്തതായിട്ട് എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിലുണ്ടോ? ഈ ലിസ്റ്റിനകത്ത് പറഞ്ഞ ഏതെങ്കിലും കാര്യം നമ്മുടെ ജീവിതത്തിൽ ഇല്ലാത്തതായിട്ടുണ്ടോ? ഒന്നുകൂടെ വായിച്ചേ.
വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന, ആഭിചാരം, ശത്രുത, കലഹം, അസൂയ, കോപം, മാത്സര്യം, ഭിന്നത, വിഭാഗീയ ചിന്ത, വിദ്വേഷം, മദ്യപാനം, മദിരോത്സവം ഇവയും ഈ ദൃശ്യമായ മറ്റു പ്രവൃത്തികളുമാണ്.
വിഭാഗീയ ചിന്ത, അത് മാത്രം എടുത്താൽ മതി. പ്രിയമുള്ളവരെ, ആളുകളെ ഭാഗം ഭാഗമായി തിരിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കുന്ന അവസ്ഥയ്ക്ക് പറയുന്ന വിഭാഗീയ ചിന്ത. കർത്താവ് വരുന്ന സമയത്ത് പ്രിയമുള്ളവരെ, നമ്മൾ ഏത് കാരണം പറഞ്ഞാലും ഇതുകൊണ്ടൊന്നും നമ്മൾ രക്ഷപ്പെടുകയില്ല. നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ പ്രിയമുള്ളവരെ, ദൈവം ഇങ്ങോട്ട് നമുക്ക് നൽകിയിട്ടുള്ള ദൈവത്തിൻ്റെ തിരുവചനങ്ങൾ നമ്മൾ പാലിക്കണം. ഇത് നമ്മുടെ ആന്തരിക മനുഷ്യനിൽ നിന്ന് വിട്ടുകളയാതെ വേറൊരു ഓപ്ഷനില്ല. അപ്പോൾ വിദ്വേഷമുണ്ട്, വിഭാഗീയ ചിന്തയുണ്ട്, മാത്സര്യമുണ്ട്. ഇതെല്ലാം നിറഞ്ഞു കിടക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ ആധ്യാത്മിക മേഖലകളിൽ പോലും മാത്സര്യവും ഭിന്നതയും കലഹവുമെല്ലാം നിറഞ്ഞു കിടക്കുന്നു. സഭാജീവിതത്തിൽ ഇത് വളരെയേറെ കൂടിയിട്ടുണ്ട്. മാത്സര്യം, വിഭാഗീയ ചിന്ത, ഭിന്നത ഇത് നിറഞ്ഞിരിക്കുകയാണ്. ദൈവസ്നേഹം വളരെ കുറഞ്ഞു പോയിരിക്കുന്നു. അങ്ങനെ കുറഞ്ഞ അവസ്ഥ എന്ന് പറയുന്നത് പ്രിയമുള്ളവരെ, ആത്മാവില്ലാത്ത അവസ്ഥയാണ്, അഥവാ സ്നേഹം വറ്റിപ്പോയ അവസ്ഥയാണ്. ഇതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, അന്ത്യനാളുകളിൽ പലരുടെയും സ്നേഹം വറ്റിപ്പോകും. മാതാപിതാക്കന്മാർ മക്കൾക്കെതിരായും മക്കൾ മാതാപിതാക്കന്മാർക്കെതിരായിട്ട് യുദ്ധം നടത്തുന്ന കാലം, അതുപോലെ എല്ലായിടത്തും പ്രതിസന്ധികളുള്ള കാലം, വിഭാഗീയ ചിന്താഗതികൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന കാലം. ഇങ്ങനത്തെ ഒരു കാലത്ത് പ്രിയമുള്ളവരെ, സ്വർഗരാജ്യ അനുഭവം നമ്മുടെ ജീവിതത്തിലേക്ക് വന്നാലത്തെ ഗതി എന്താ?
നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. സ്വർഗ ഇപ്പോൾ കർത്താവ് വരാനായിട്ട് പോവുകയാണ്. കർത്താവ് നാളെ രാവിലെ ഒരു ഒമ്പത് മണിക്ക് കറക്റ്റ് ദൈവരാജ്യ സംസ്ഥാപനത്തിന് വേണ്ടി നേരെ നമ്മുടെ നാട്ടിലേക്ക്, കേരളത്തിലേക്കാണ് ആദ്യം വരുന്നതെന്ന് വിചാരിച്ചു. കാഹളം മുഴക്കി പള്ളികളുടെ മണികൾ തന്നെ അടിക്കാൻ തുടങ്ങി. പ്രിയമുള്ളവരെ, വിസിലടിയെല്ലാം കേട്ടോണ്ട് നമ്മൾ എന്നാ സംഭവം എന്നറിയാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ കർത്താവ് വാനമേഘത്തിൽ ദൂതന്മാരുടെ അകമ്പടിയോടുകൂടി ഇങ്ങോട്ട് വരികയാണ്. ഇങ്ങോട്ട് വരുമ്പോൾ ഇവരെന്ത് ചെയ്യും? പത്ത് കന്യകമാരെ പോലെ എല്ലാവരും അവരവരുടെ വിളക്ക് തെളിയിക്കും. അവരെന്ത് ചെയ്യും? ആ കർത്താവ് വരുന്നുണ്ട്, കുരിശ് വരയ്ക്കാൻ തുടങ്ങും. കർത്താവ് വരുന്നുണ്ട്, എടുത്തോടാ കുരിശ്, കൊടിയെടുക്കടാ, മേക്കട്ടി എടുക്കടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരും ഭയങ്കര ബഹളം വെക്കും. പക്ഷേ തമ്പുരാൻ വന്നു കഴിയുമ്പോൾ പ്രിയമുള്ളവരെ, അതിലേക്ക് ആകർഷിക്കപ്പെടുന്ന ഒരൊറ്റ ഗ്രൂപ്പ് മാത്രം. ആരാന്നറിയോ? ഒന്ന് കൊരിന്ത്യൻസ് പതിമൂന്ന്. പ്രവചനക്കാരുണ്ട്, ദർശനക്കാരുണ്ട്, രോഗശാന്തി നടത്തുന്നവരുണ്ട്, അത്ഭുതങ്ങൾ ചെയ്യുന്നവരുണ്ട്, അടയാളങ്ങൾ ഭക്ഷിക്കുന്നവരുണ്ട്. ഇവരാരും സ്വർഗത്തിൽ പോകുമെന്ന് ബൈബിളിൽ പറഞ്ഞിട്ടേ ഇല്ല. ആകപ്പാടെ പോകാൻ സാധ്യതയുള്ള ഒരൊറ്റ വിഭാഗം ഒന്ന് കൊരിന്ത്യൻസ് പതിമൂന്ന് വായിക്കാം.
ഞാൻ മനുഷ്യരുടെയും ദൈവദൂതന്മാരുടെയും ഭാഷകളിൽ സംസാരിച്ചാലും എനിക്ക് സ്നേഹമില്ലെങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചേങ്ങലയോ ചിലമ്പുന്ന കൈത്താളമോ ആണ്. എനിക്ക് പ്രവചനവരമുണ്ടായിരിക്കുകയും സകല രഹസ്യങ്ങളും ഞാൻ ഗ്രഹിക്കുകയും സകല വിജ്ഞാനവും മലകളെ മാറ്റാൻ തക്ക വിശ്വാസവും എനിക്കുണ്ടായാലും സ്നേഹമില്ലെങ്കിൽ ഞാനൊന്നുമല്ല. ഞാൻ എൻ്റെ സർവ്വസമ്പത്തും ദാനം ചെയ്താലും എൻ്റെ ശരീരം ദഹിപ്പിക്കാൻ വിട്ടുകൊടുത്താലും സ്നേഹമില്ലെങ്കിൽ എനിക്കൊരു പ്രയോജനവുമില്ല.
അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ ഒത്തിരി പുണ്യപ്രവർത്തികൾ ചെയ്യുന്നുണ്ട് ഇപ്പം. അപ്പം നമ്മൾ ഈ പുണ്യപ്രവർത്തികൾ ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. ഈ പുണ്യപ്രവൃത്തി ചെയ്യുമ്പോൾ നമുക്കൊരു പ്രത്യേക സായുജ്യം കിട്ടാറുണ്ട് അല്ലേ? ചാരിറ്റിയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഒരു സായുജ്യം കിട്ടാറുണ്ട്. ചിലർക്കിത് കിട്ടുന്നത് എങ്ങനെയാണ്? ഇത് കൊടുത്തിട്ട് അത് അച്ഛൻ പള്ളിയിൽ അനൗൺസ് ചെയ്യുമ്പോഴാണ് നമുക്ക് സായുജ്യം കിട്ടുന്നത്. അപ്പോൾ അച്ഛൻ പറയും, നമ്മുടെ പിന്നെ മാത്യു ചേട്ടൻ അല്ലെ മത്തായി ചേട്ടൻ അല്ലെങ്കിൽ ചാക്കോ ചേട്ടൻ അല്ലെങ്കിൽ മേഴ്സി ആൻറ്റി എന്നൊക്കെ പറഞ്ഞ് ആരുടെയെങ്കിലും പേര് വിളിച്ച് പറഞ്ഞ് മേ ഇതുപോലെ ഒരു വലിയ കാര്യം നമുക്ക് വേണ്ടി ചെയ്തിരിക്കണം. നോമ്പ് കാലത്തെ മുഴുവൻ പണവും മാറ്റിവെച്ചിട്ട് ഇതാ നൽകുകയാണ്. അപ്പം നമുക്കൊരു പ്രത്യേക ആവേശമായി. കാരണം എന്താണ്? നമുക്ക് പ്രതിഫലം കിട്ടി. കാരണം എന്താണ്? അച്ഛനിത് പറഞ്ഞു, ആളുകളിതെല്ലാം അറിഞ്ഞു, നമുക്കൊരു പ്രത്യേക സന്തോഷവും സാറ്റിസ്ഫാക്ഷനും കിട്ടി. സത്യത്തിൽ ഈ സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത് പ്രിയമുള്ളവരെ പരിശുദ്ധാത്മാവ് തരുന്നതല്ല. നിങ്ങളത് വിചാരിച്ചുകൊണ്ട് ആർക്കും ഒരു പുണ്യവും ചെയ്യരുത്.
അത് വിചാരിച്ചുകൊണ്ട് ആർക്കും നിങ്ങളെന്ത് ചെയ്യരുത്, ഒന്നും ചെയ്യരുത്. നമുക്കറിയാം, പള്ളിയിൽ ഇതുപോലെ പല ആളുകളും പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. ചെയ്യുമ്പോൾ നമ്മളെക്കുറിച്ച് ആളുകളിങ്ങനെ പറയും, ഇന്ന പോലെ ചെയ്തിട്ടുണ്ട്. ചിലർ പ്രത്യേകം നിഷ്കർഷിക്കാറുണ്ട്, പേരെഴുതി തരും, തന്നിട്ട് പറയും, പള്ളി വന്നു കഴിയുമ്പോൾ പ്രിയപ്പെട്ട ഒരു ലിസ്റ്റ് എഴുതി തരും. എന്നിട്ട് പറയും, ഇതെല്ലാം തിരുമേനി പ്രത്യേകം പറഞ്ഞേക്കണമെന്ന് പറഞ്ഞ് ചട്ടം കെട്ടി ഞങ്ങളെ കയറ്റിവിടുന്നവരുമുണ്ട്. ഇറങ്ങിപ്പോരണമല്ലോ എന്ന് ഉള്ള ആഗ്രഹത്തിൻ്റെ പേരിൽ ഞങ്ങളൊക്കെ പറയുകയും ചെയ്യും. അതോടുകൂടി നിങ്ങളുടെ സ്വർഗരാജ്യം അടയും. എൻ്റെ അടുത്ത് തന്നെ എഴുതി തന്നിട്ടുള്ള ആളുകളുണ്ട്. ഈ ധ്യാന കേന്ദ്രത്തിൽ വരുന്ന ചില പാർട്ടികൾ പ്രിയമുള്ളവരെ അവരുടെ പള്ളിയിൽ ചെല്ലുമ്പം പ്രത്യേകം എഴുതി തരും, ഇതോടെ കൂട്ടി പറഞ്ഞേക്കണം കേട്ടോ. നമ്മൾ മനസ്സ് നിറഞ്ഞിട്ട് പറയുന്ന കാര്യമുണ്ട്, അത് വേറെ കാര്യം. അത് നമ്മുടെ സ്നേഹത്തിൻ്റെ ആത്മാവിൽ പറയുന്നു. ചിലരെന്ത് ചെയ്യും, പ്രത്യേകം തലേ ദിവസം ഫോണിൽ വിളിച്ച് പറയും, നമ്മുടെ കാര്യം കൂടെ പറഞ്ഞേക്കണം കേട്ടോ എന്ന്. അത് ഭയങ്കര കുഴപ്പമാണ്. ഇവിടെ പറയുകയാണ്, നമ്മൾ എന്തെല്ലാം നമ്മൾ എന്തെല്ലാം ചെയ്താലും ഒരു പുണ്യപ്രവൃത്തി കൊണ്ടും പ്രവൃത്തി കൊണ്ട് നമ്മൾ സ്വർഗരാജ്യത്തിൽ പോകത്തില്ല. എന്നാൽ പിന്നെ നമ്മൾ വരദാനങ്ങളൊക്കെ കിട്ടി നമ്മൾ പ്രാർത്ഥിച്ച് ദൈവമേ അത്ഭുതങ്ങളും രോഗശാന്തിയൊക്കെ നടന്നു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ ഭാഷയെ സംസാരിക്കുക, കർത്താവിൻ്റെ വരദാനങ്ങളും കൃപകളും ഒക്കെ കിട്ടിക്കഴിയുമ്പോൾ എല്ലാം ശരിയാകും. പ്രിയമുള്ളവരെ, ഈ ധ്യാനകേന്ദ്രത്തിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, സൗഖ്യമോ അതുപോലെ അത്ഭുതമോ ആരുടെയെങ്കിലും ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടോ, പിന്നെ അവർ ഈ പടിയിലേക്ക് കയറുകയില്ല. പിന്നെ എന്താണ്, കിട്ടാത്തവരാണ് ഇരിക്കുന്നത്. ആ കിട്ടി, നാളെ കിട്ടുമായിരിക്കും, മറ്റേ പുള്ളിക്ക് കിട്ടിയല്ലോ, നമുക്കും കിട്ടാതിരിക്കത്തില്ല. വലിയ അത്ഭുതങ്ങൾ സംഭവിച്ചവരിൽ കർത്താവിൻ്റെ സ്നേഹം അനുഭവിക്കാത്ത പലരും എന്ത് ചെയ്യും, ഒരാഴ്ച കൊണ്ടോ രണ്ടാഴ്ച കൊണ്ടോ ഇവിടെ വന്ന് അനുഗ്രഹം കിട്ടിയാൽ പിന്നെ ഈ ഭാഗത്തേക്ക് പോലും അവരെന്ത് ചെയ്യത്തില്ല, കർത്താവിൻ്റെ വചനം പഠിക്കാനോ കേൾക്കാനോ നോക്കാനോ പോരത്ത് പോലുമില്ല. അതാണ് അവസ്ഥ. അപ്പം പിന്നെ എനിക്ക് മനസ്സിലായി, ഈ ദൈവിക വരദാനങ്ങൾ കൊണ്ടോ ഇതുകൊണ്ടൊന്നും സ്വർഗരാജ്യത്തിൽ കയറാൻ നമ്മളെ കൊണ്ട് പറ്റുകയില്ല. അത് സ്വർഗരാജ്യത്തിൻ്റെ ശുശ്രൂഷയ്ക്ക് അത്യാവശ്യമാണ്. പിന്നെ എങ്ങനെയാണ് പറ്റുന്നത്? വായിച്ചേ ഒന്ന് കൊരിന്ത്യർ പതിമൂന്ന്.
സ്നേഹം ദീർഘക്ഷമയും ദയയുമുള്ളതാണ്.
പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ആകപ്പാടെ രക്ഷപ്പെടാൻ ഒരു മാർഗം മാത്രമേ ഉള്ളൂ, നമ്മളിലെ ദീപം കത്തി നിൽക്കുക. നിങ്ങൾ അതിനെക്കുറിച്ച് ഇനി ചിന്തിച്ചു തുടങ്ങുക. എന്നിലെ ദീപം കെട്ടുപോകാതെ നോക്കുക, അതിനൊറ്റ മാർഗമേ ഉള്ളൂ. എന്താണ് പ്രിയമുള്ളവരെ? ഒന്ന് കൊരിന്ത്യർ പതിമൂന്നിലെ ഈ അഞ്ച് മുതലുള്ള വചനം വായിച്ചോ. സ്നേഹ
സ്നേഹം ദീർഘക്ഷമയും ദയയുമുള്ളതാണ്.
ആ നമ്മുടെ ക്ഷമ, ക്ഷമയൊക്കെ കാണും നമുക്ക്, പക്ഷേ അതൊരു ദീർഘക്ഷമയായിട്ട് മാറണം. സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കണമോ? നമ്മളിൽ ദീർഘക്ഷമയുണ്ടാകണം ചങ്കിനകത്ത്.
നമുക്കില്ലാത്ത കാര്യമാണ്. നമ്മൾ പ്രാർത്ഥിക്കണം, ദൈവമേ ക്ഷമിച്ചാൽ പോരാ, ദീർഘമായ കാലയളവിൽ ക്ഷമിക്കാൻ നമ്മളെ കൊണ്ട് പറ്റണം. പിന്നെ
സ്നേഹം അസൂയപ്പെടുന്നില്ല,
സ്നേഹം അസൂയപ്പെടുന്നില്ല. പിന്നെ
ആത്മപ്രശംസ ചെയ്യുന്നില്ല,
ആത്മപ്രശംസ ചെയ്യുന്നില്ല. പിന്നെ അഹങ്കാരം എന്ന് പറയുന്നത് സ്നേഹത്തിലില്ല, ഞാനെന്ന ഭാവമില്ല.
അഹങ്കരിക്കുന്നില്ല.
പിന്നെ
സ്നേഹം അനുചിതമായി പെരുമാറുന്നില്ല,
ഉചിതമല്ലാത്ത ഒരു പ്രവൃത്തികളും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. പിന്നെ
സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല,
സ്വാർത്ഥപരമായ ഒരു കാര്യവും അന്വേഷിക്കത്തേയില്ല. പിന്നെ കോപിക്കത്തേയില്ല.
കോപിക്കുന്നില്ല,
പിന്നെ
വിദ്വേഷം പുലർത്തുന്നില്ല,
വിദ്വേഷം പുലർ വെച്ച് പുലർത്തത്തില്ല. പിന്നെ
അത് അനീതിയിൽ സന്തോഷിക്കുന്നില്ല,
അനീതികളിലും അക്രമങ്ങളും ഉണ്ടായിക്കഴിഞ്ഞാൽ സന്തോഷം തോന്നുകയില്ല. പിന്നെ
സത്യത്തിൽ ആഹ്ലാദം കൊള്ളുന്നു.
സത്യം, വചനത്തിൽ മാത്രം ഭയങ്കര സന്തോഷം. എവിടെയെങ്കിലും ഒരാൾ വചനം പാലിച്ചിരിക്കുന്നത് കണ്ടാൽ ഭയങ്കര സന്തോഷം, വചനം നിറവേറുന്നത് കണ്ടാൽ ഭയങ്കര സന്തോഷം. പിന്നെ
സ്നേഹം സകലതും സഹിക്കുന്നു,
എല്ലാ കാര്യങ്ങളും സഹിക്കുന്നു. പിന്നെ
സകലതും വിശ്വസിക്കുന്നു,
സകല ദൈവിക രഹസ്യങ്ങളെ കണ്ണും പൂട്ടി വിശ്വസിക്കാനുള്ളൊരു പ്രത്യേക അഭിഷേകം കിട്ടുന്നു. പിന്നെ
സകലതും പ്രത്യാശിക്കുന്നു,
എല്ലാ ദൈവിക കാര്യങ്ങളും പ്രത്യാശ നഷ്ടപ്പെട്ടവനെ പോലെ നിരാശനാകാതെ പ്രത്യാശയോടെ കർത്താവിൻ്റെ വരവും കാത്തിരിക്കുന്നൊരവസ്ഥ. പിന്നെ
സകലത്തെയും അതിജീവിക്കുന്നു.
ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കാൻ സാധിക്കും. പിന്നെ
സ്നേഹം ഒരിക്കലും അവസാനിക്കുന്നില്ല.
ഒരിക്കലും തീരുകയില്ല ഈ സംഭവം. പിന്നെ
പ്രവചനങ്ങൾ കടന്നുപോകും,
പ്രവചന വരം കിട്ടിയാലും പ്രിയമുള്ളവരെ അതും കടന്നു പോകും, അതിനപ്പുറത്ത് കാര്യങ്ങൾ സംഭവിക്കും. പിന്നെ
ഭാഷകൾ ഇല്ലാതാകും,
ഭാഷാവരങ്ങളൊക്കെ നിന്നു പോകും. പിന്നെ
വിജ്ഞാനം തിരോഭവിക്കും.
ദൈ വിജ്ഞാനങ്ങളെല്ലാം ഭൗമിക വിജ്ഞാനങ്ങൾ തിരോഭവിച്ചു പോകും. പിന്നെ
നമ്മുടെ അറിവും പ്രവചനവും അപൂർണമാണ്. പൂർണ്ണമായവ ഉദിക്കുമ്പോൾ അപൂർണമായവ അസ്തമിക്കുന്നു.
അപ്പൊ പൂർണ്ണമായവയെന്ന് പറയുന്നത് ദൈവസ്നേഹമാണ്. ഈ ദൈവസ്നേഹം വന്നു കഴിയുമ്പോൾ അപൂർണമായ യാതൊരു കാര്യത്തിനും യാതൊരു സ്ഥാനവുമില്ലാതെ വരും. സ്ഥാനമില്ലെന്നുള്ളതല്ല, ഇപ്പോൾ സൂര്യപ്രകാശം ഉള്ളപ്പോൾ മെഴുകുതിരിക്ക് എന്തെങ്കിലും സ്ഥാനമുണ്ടോ? ഒരു സ്ഥാനമില്ല. ഇതുപോലെ നമ്മുടെ മാനുഷികമായ സൽപ്രവർത്തികൾ കൊണ്ടോ പ്രിയമുള്ളവരെ, മാനുഷികമായ നമ്മുടെ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടോ ഒന്നും പ്രയോജനമില്ലാത്തൊരു കാലം വരും.
Bakulo aravo Tebadu Manhar J S Creation Asmudito Kadisto Yakuboyo Suryoito.
Beshmodito Kadisto Yakuboyo Suryoito.